ഹായ് ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടേസ്റ്റി. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ അവക്കാദോ. ഈ സാധനം എല്ലാവർക്കും അറിയില്ല. കാരണം ഇന്നലെ ഞാൻ കടയിൽ കയറിയപ്പോൾ ഒരു മനുഷ്യനെ ചോദിച്ചു, ഞാനിത് എടുത്ത് തെച്ചും മറിച്ചുമൊക്കെ പഴുത്തോന്ന് നോക്കിയപ്പോൾ അയാൾ ചോദിച്ചു ഇതെന്ത് സാധനമാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയ ഒരു പഴമാണിത്. ഇത് പച്ചയ്ക്ക് ഒരു കാരണവശാലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. നല്ലതുപോലെ ഇതുണ്ടോ, നല്ലതുപോലെ പഴുത്തതിന് ശേഷം ദാ ഇതേപോലെ ഇതുണ്ട്, ഇങ്ങനെ ഞെങ്ങുമ്പം നന്നായിട്ട് ഞെങ്ങുകൊള്ളണം. അങ്ങനെ കൊള്ളുന്ന പഴം മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് സലാഡായിട്ടും ജ്യൂസായിട്ടും ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് കുഞ്ഞു മക്കൾക്കും എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് ഇത് ഷുഗറുകാർക്ക് അടിപൊളി സാധനമാണ്. ഞാൻ വിദേശത്തായിരുന്നപ്പം ഒരു ദിവസം അവിടെ പിന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എല്ലാ ഫ്രൂട്ട്സും നമുക്ക് കിട്ടും, മാങ്ങ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്കവിടെ കിട്ടുന്നുണ്ട്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കിട്ടും. അപ്പം ഞാനത് മേടിച്ച് ഒരു ദിവസത്തിൽ ഒന്നെങ്കിലും കഴിക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഇത് ഒരു നേരം അങ്ങോട്ട് നമുക്ക് പഞ്ചസാരയില്ലാത്ത ഫുഡൊക്കെ കഴിക്കുമ്പം ഷുഗറിനൊക്കെ വളരെ ലെവലായിരുന്നു. പിന്നെ ഇവിടെ വന്ന് കപ്പയും മാങ്ങായും ചക്കയും തേങ്ങായും എല്ലാം കൂടെ അങ്ങ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് തിന്നാൻ തുടങ്ങി. പിന്നെ അതിനൊന്നും ഒരു നിർത്തലുമില്ലാതെ നമ്മളങ്ങ് കഴിച്ചപ്പോഴാണ് നമുക്ക് ഷുഗർ കണ്ടമാനം കൂടുതലെങ്കിലും ഇപ്പോഴും ലെവലിലേക്ക് മരുന്ന് കഴിച്ചിട്ടായാലും ഞാനത് നോർമലിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ മരുന്ന് കണ്ടമാനം കഴിക്കുന്നുണ്ട്, അത് കുറവാക്കാൻ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഇത് ഷുഗറുകാർ സ്റ്റാർട്ടിങ്ങിലുള്ളവരൊക്കെ ഈ സാധനം വാങ്ങിച്ച് കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത് തണുപ്പുള്ള സ്ഥലത്താണ് ഇതിന് കായകൾ ഒത്തിരി പിടിക്കുക. ഇതൊന്ന് പിടിച്ച് കിട്ടാനൊക്കെ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം മേടിച്ച് വെച്ചു, ഇതുവരെ അത് പിടിച്ചിട്ടില്ല. അത് തന്നെയല്ല, ഇത് പിടിച്ചാൽ തന്നെ ഒരു മൂന്ന് നാല് വർഷമെങ്കിലും വേണം ഇതിൽ കായുണ്ടാകാൻ. ഞാനാ പിടിച്ച പിടിപ്പിച്ചപ്പം പിടിച്ച് കിട്ടുമായിരുന്നെങ്കിൽ വല്ലപ്പോഴും ഒക്കെ ഓരോ കായ ഉണ്ടായേനായിരുന്നു. പിന്നെ നമുക്ക് തണുപ്പില്ലാത്തത് കൊണ്ട് നമുക്ക് അങ്ങനത്തെ കുറേ ഫ്രൂട്ട്സുകളുണ്ട്, സ്ട്രോബെറി അങ്ങനെയൊക്കെയുള്ള ഫ്രൂട്ട്സുകളൊന്നും നമുക്കിവിടെ പിടിക്കുന്നില്ല. കാരണം ഇപ്പോൾ ഇപ്പം ഒട്ടും തണുപ്പുമില്ല മഞ്ഞുമില്ല. ഇവർക്കിതൊക്കെ അത്യാവശ്യമാണ്. എന്നാലും നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം വെക്കാം. വല്ലപ്പോഴും ഒരു തണുപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് തമിഴ്നാട്ടിലും ഊട്ടി, കൊടൈക്കനാൽ, ഇടുക്കി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഈ സാധനങ്ങൾ ഇഷ്ടം പോലെ ഉള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിലേക്കൊക്കെ ഇത് പഴമായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഈ ഫ്രൂട്ട്സിനെ നമുക്കൊന്ന് ശരിയാക്കി കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു സാധനത്തിൻ്റെ കുറവുണ്ട്, സൺഫ്ലവർ. നമ്മുടെ ഇവിടുത്തെ സൺഫ്ലവറിന് വിദേശത്തുള്ള സൺഫ്ലവറുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്, രുചി വ്യത്യാസമുണ്ട്. അതുകൊണ്ട് സൺഫ്ലവർ ഇതിനകത്ത് അവരൊക്കെ അവിടെ ചേർക്കുന്നതാണ്. അവിടെ ചേർത്ത നല്ല ടേസ്റ്റുമാണ്. എന്നാത്തിന് നമ്മുടെ സലാഡിന്. ഇത് അവരുടെ ഒരു വിഭവമായിട്ട് അവർ സലാഡൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതുമൊക്കെ കട്ട് ചെയ്ത് ഉപയോഗിക്കും. ഞാനിത് സലാഡായിട്ടും പിന്നെ ഫ്രൂട്ട്സ് ഇതായ ജ്യൂസായിട്ടുമൊക്കെ ഞാനിത് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനീ സാധനം ഇത് നല്ല കൊഴുപ്പായി വരും. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്കിത് കുറച്ച് സലാഡും ആക്കാം, കുറച്ച് ജ്യൂസും അടിക്കാം. ഓക്കെ, ആദ്യം ഇതിൻ്റെ തൊലി ഒന്ന് കളയണം. ഇത് ഇങ്ങനെ ഇങ്ങോട്ട് പൊളിച്ചെടുക്കുക. ഇത് കണ്ടോ, ഞാനിങ്ങോട്ട് പൊളിച്ചെടുക്കുക. ഇത് ഇങ്ങനെ പൊളിച്ചെടുക്കുന്നതിന് കത്തിയുടെ ആവശ്യമില്ല. അതേപോലെ പഴുത്തിരിക്കണം. പഴുത്താലേ നമുക്കിതിന് ടേസ്റ്റ് കൂടുള്ളൂ. നമ്മൾ ഒരു വെണ്ണനെയ്യ് ഒരു പീസെടുത്ത് വായിലിട്ടാൽ എന്ത് ടേസ്റ്റാണ്, അതേ ടേസ്റ്റേ ഇതിനും ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതിന് യാതൊരു ടേസ്റ്റും ഇല്ല. അത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന വെണ്ണനെയ്യല്ല കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വെണ്ണനെയ്യുടെ കഥയാണ്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിനകത്ത് ഉപ്പും ഏതാണ്ടൊക്കെ ചുവയുണ്ട്. ഇതിനത് അതിനതില്ല. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഫ്രൂട്ട്സിന് അല്ല വെണ്ണനെയ്ക്ക് ആ ചുവയില്ല, രുചിയില്ല. ഇതിന് അത് ഈ ഉണ്ടാക്കിയെടുക്കുന്ന വെണ്ണനെയ്യുടെ അതേ രുചിയാണ്. അതുകൊണ്ടാണ് ഇതിനെ ബട്ടർ ഫ്രൂട്ടിന് പേര് പറയുന്നത്. പിന്നെ അവക്കാദോ എന്നും പറയും. അതും എല്ലാവരും പറഞ്ഞ പറയുന്നത്. ഈ രണ്ട് പേട്ട് പേരും ഇവക്ക് ഉള്ളതാണ് ഈ സുന്ദരിക്ക്. ഇനി ഞാനിതിനെ ബാക്കി കൂടി എടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പൊളിച്ചെടുത്തത്. ഇത് കണ്ടോ, ഇതിനകം കണ്ടോ, ഇതാണ് അതിൻ്റെ കുരു. ഈ കുരുവിന് വിദേശത്തുള്ള കുരുവിനെക്കാട്ടിലൊക്കെ വലിപ്പം കൂടുതലുണ്ട്. അപ്പം ഈ കാമ്പ് അത്ര ഇച്ചിരി കനം കുറഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുക. മറ്റേത് അങ്ങനെയല്ല. വിദേശത്തൊക്കെ ഉള്ളതിനാണെങ്കിൽ കുരു ചെറുതായതുകൊണ്ട് നല്ല കാമ്പ് ഉണ്ട്. അത് നമ്മളിങ്ങനെ എടുക്കും. എടുത്തിട്ട് ഇനി ബാക്കി ഞാൻ കുറച്ച് ഞാൻ ജ്യൂസായിട്ട് അടിക്കുന്നത് ആദ്യം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് മാത്രമേ ഞാൻ ജ്യൂസായിട്ട് അടിക്കുന്നുള്ളൂ. ഇതിന് നല്ല കൊഴുപ്പുള്ളതുകൊണ്ട് നമുക്ക് ഒത്തിരി ഒരെണ്ണം മുഴുവനും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗ്ലാസ്സൊന്നും അല്ല, അത് കൂടുതൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിത് ഒരു അതിൻ്റെ പകുതിയേ എടുത്തുള്ളൂ. ഒരു ഒന്നര രണ്ട് ഗ്ലാസ്സെങ്കിലും ഇതുണ്ടാവും. അതുകൊണ്ട് പകുതി എടുത്തു. പകുതി ഞാൻ നമുക്ക് സലാഡിനായിട്ട് മാറ്റി വെച്ചു.
ഇതാ ഇതിന് പാലാണ് ഞാൻ ഐസിൽ വെച്ചിരുന്ന പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പാല് പച്ചവെള്ളമല്ല. പിന്നെ ഇതിനകത്ത് പഞ്ചസാര ചേർക്കണം. ഈ പഞ്ചസാര ഞാൻ ഇപ്പം ചേർക്കുന്നില്ല, കുറച്ച് പുള്ളിക്കാരന് വേണ്ടിയിട്ട് എടുക്കുന്നതിന് മാത്രമേ ഞാൻ പഞ്ചസാര ചേർക്കുന്നുള്ളൂ. ഞാനിത് പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഷുഗർ അധികമാകും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിനകത്ത് പഞ്ചസാര ചേർക്കുന്നില്ല. ഇതിനെ ഞാനൊന്ന് അടിച്ചെടുക്കട്ടെ. ആ ഒരു മുറി ജ്യൂസിനകത്തോട്ട് അവന് അത്രയും പാല് ഒഴിച്ച് ഒരു മുറി ജ്യൂസിന് അല്ല ഒരു മുറി പിന്നെ ബട്ടർ ഫ്രൂട്ട്സിനകത്തോട്ട് ഞാൻ ഒരു ഗ്ലാസ് പാലൊഴിച്ചു. എന്നിട്ട് അത് ഇത്രയും കട്ടിയിലാണ് ഇതുള്ളത്. നമുക്ക് ഇത്രയും കട്ടി നമ്മുടെ ജ്യൂസിന് വേണ്ട. അപ്പം നമ്മൾ ഇച്ചിരി ഐസ് കട്ടയോ ഐസ് വാട്ടറോ ഒഴിച്ചിട്ട് നമ്മളൊന്നുകൂടെ അടിക്കുക. ഇതാണ് നമ്മുടെ ബട്ടർ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ്. നമ്മളതിനകത്ത് അണ്ടിപ്പരിപ്പ് വറുത്ത് അതിനകത്ത് ഇടാം. നമ്മളിങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ആ മുന്തിരിങ്ങ വറുത്ത് നമുക്കതിനകത്തിടാം. ഞാനിതിനകത്ത് അണ്ടിപ്പരിപ്പ് മാത്രമേ വറുത്തിട്ടുള്ളൂ, മുന്തിരിങ്ങ ഞാൻ ഇട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഇടാം. പിന്നെ ഒരു ഗ്ലാസ് മധുരമുള്ളതും ഒരു ഗ്ലാസ് മധുരമില്ലാത്തതും, അങ്ങനെയാണ് ഞാനിത് ആക്കിയിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇത് കുടിച്ചിട്ട് ബാക്കി പറയാം. ഇതാണ് ഞാനത് മുറിച്ച് വെച്ചത്. ഇതിനകത്തോട്ട് നമ്മൾ ചേർക്കുന്നതാണ് ഒരു ഒരു നുള്ള് ഉപ്പ്. ഒത്തിരി ഉപ്പൊന്നും ചേർക്കാൻ പാടില്ല, ചെറിയ ഒരു നുള്ള് ഉപ്പ് ചേർത്തു. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു നുള്ള് ഒരു ഒരു ചെറിയ ഒരു നുള്ള് കുരുമുളക് പൊടി. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നത് ഇച്ചിരി നാരങ്ങാ നീര്. ഇത് ഇച്ചിരിയല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മളത് ഇതൊക്കെ അധികമായാൽ അത് ചീത്തയാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇതിനകത്ത് ചേർക്കേണ്ടത് നമ്മുടെ സൺഫ്ലവറാണ്. നമുക്ക് സൺഫ്ലവർ ടേസ്റ്റ് അവിടെയുള്ളതിൻ്റെ ടേസ്റ്റ് നമുക്കിവിടെ കിട്ടുന്നില്ല. അതുകൊണ്ട് ഒന്നെങ്കിൽ അവർ സൺ സൺഫ്ലവറോ അതിലും നല്ലത് അവരവിടെ ചേർക്കുന്നത് മറ്റേ നമ്മുടെ ഈ എന്നാ ഒരു കുരുവുണ്ടല്ലോ, ഇതുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഇതിങ്ങനെ നമ്മൾ ഇളക്കിയെടുത്തിട്ട് ഇതിങ്ങനെ ഇത്രയും ഇത്രയും ഇതിന് പണിയുള്ളൂ. ഇച്ചിരി കുരുമുളകും ഇച്ചിരി നാരങ്ങാനീരും പിന്നെ പിന്നെ ഇത് ഇച്ചിരി കുരുമുളകും നാരങ്ങാനീരും ഉപ്പും, ഇത്രയും സാധനം മാത്രമാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ നമുക്കിത് ഈ തണുപ്പിന് ഇത് കഴിക്കാൻ ഒത്തിരി ഉത്തമ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം. ഒരു ഒരു തരി അവർക്ക് വേണമെന്നരികിൽ ഈ കുരുമുളക് ചേർക്കാതെ ബാക്കിയെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ജ്യൂസായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. എണ്ണ നമുക്ക് വെളിച്ചെണ്ണയല്ലേ കിട്ടുള്ളൂ, അതുകൊണ്ട് വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കേണ്ട, ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ആ അവിടുത്തെ ഉള്ള എണ്ണ അങ്ങ് ഒഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്.
ഓക്കെ, എന്നാൽ പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. വളരെ രുചിയുള്ള, വളരെ രുചികരമായ ഒരു ഫ്രൂട്ട്സാണ് butter fruits. Okay, bye bye.